ശൈത്യയും ആദിലയും നൂറയും കൂടെ ഇരുന്ന് കഥ പറയുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റഡാണ്. പിന്നെ എന്നെക്കാട്ടി കൂടുതൽ എക്സൈറ്റ്മെൻറ്റഡാണ് അച്ഛനും അമ്മയും. ചില സമയത്ത് നീ ഇവിടുന്ന് വിഷമിക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ ചെന്നൊന്ന് ആശ്വസിപ്പിച്ചേനെയായിരുന്നു. നൂറ പറയുന്നത് സത്യം പറയണം, നിന്നെ ഒരുപാട് മിസ്സായിട്ടോ. ഇവള് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. ഞാനും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നെന്ന് ശൈത്യ പറയുന്നുണ്ട്. ചില സമയത്ത് ഇവിടെ പല കാര്യങ്ങൾ കാണുമ്പം ഞാൻ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ചിരി ചിരിക്കുന്നുണ്ട്. നൂറയോട് പറയുന്നുണ്ട് നീ കുറച്ചുകൂടി സ്ട്രോങ്ങാണ്. ആദിലോട് പറയുന്നുണ്ട് നിൻ്റെ ഇമോഷൻസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. കഴിഞ്ഞ സീസണിലെ വിന്നർ വന്നിരുന്ന് സംസാരിക്കുന്ന കണക്കാണ് ശൈത്യയുടെ സംസാരം. ഭയങ്കര ജാട, ഭയങ്കര ജാട. അവിടേക്ക് നമ്മുടെ മുൻഷി രഞ്ജിത്ത് വരികയാണ്. എന്നിട്ട് വാ ചേട്ടാ വാ ഇരിക്കുമെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്നെ ചേട്ടാന്നൊന്നും വിളിക്കരുത്, എനിക്ക് കപ്പും തന്നില്ല, പിന്നെ ഒരു എന്തോ പറഞ്ഞ് അത് മ്യൂട്ടാണ്. എന്നെ നിങ്ങൾ രഞ്ജിത്ത് ഏട്ടാന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ആദില ഭയങ്കരമായിട്ടങ്ങ് ഉണങ്ങിപ്പോയെന്ന്. നൂറ പറയുന്നുണ്ട് കുറച്ച് ക്ഷീണിച്ചു. ആദില പറയുകയാണ് ഷാനവാസിക്കയൊക്കെ 12 കിലോയാണ് കുറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോയപ്പോൾ ചെക്ക് ചെയ്തായിരുന്നു. അപ്പം മുൻഷിയാണെങ്കിൽ എണ്ണീച്ചിട്ട് ഷാനവാസ് നിൽക്കുന്ന കണക്ക് നിന്ന് കാണിക്കുകയാണ്. എന്തെങ്കിലും ചോദിച്ചാൽ ഷാനവാസ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. പുള്ളി ഭയങ്കര കോമഡിയാട്ടോ. എല്ലാവരും ക്ഷീണിച്ചു പോയെന്ന് ആദില പറയുന്നുണ്ട്. മുൻഷി രഞ്ജിത്ത് പറയണം ഇപ്പോഴായിരുന്നു യഥാർത്ഥത്തിൽ എല്ലാവരോടും ഫൈറ്റ് ചെയ്യാൻ പറ്റിയത്, എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയല്ലേ. അക്ബറിന് മിണ്ടാൻ പറ്റത്തില്ല, ഷാനവാസിന് മിണ്ടാൻ പറ്റത്തില്ല, എല്ലാവരും തോറ്റിരിക്കുക.
ഇവിടെ നിന്നുകൂടായിരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ അതിനിവിടെ നിർത്തിയോന്ന് ചോദിക്കുന്നുണ്ട് മുൻഷി. എൻ്റെ അനിയന്മാരും എൻ്റെ ബന്ധുക്കളും ഒക്കെ മൊബൈലെടുത്ത് വോട്ട് ചെയ്യാനായിട്ട് അപ്പോഴത്തേന് ഞാൻ ഔട്ടായെന്ന് പറയുന്നുണ്ട്. പുള്ളി പറയുകയാണേ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയ ഒന്നാമത്തെ ദിവസം മുതൽ 100 ദിവസം വരെ ഞാനുണ്ടായിരുന്നു. അതിനകത്ത് ഒരു 92 ദിവസം ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നു. ബാക്കി എല്ലാ ദിവസവും ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. ചേട്ടൻ ലൈവ് കാണാറുണ്ടായിരുന്നോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ് ഞാൻ കള്ളം പറയണോ സത്യം പറയണോ? പറഞ്ഞ് സത്യം പറയുന്നു. ഞാൻ കുറച്ച് യാത്രയിലൊക്കെ ആയിരുന്നു, ദുബായിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി. പിന്നെ എന്നാലും ഒരു ചെറുതായിട്ട് അറ്റൻഷനൊക്കെ കൊടുത്തു. നമ്മുടെ ഒരു വീടല്ലേ, ഫുള്ള് വാച്ച് ചെയ്യാൻ പറ്റില്ല, എന്നാലും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അതുകൊണ്ടല്ലേ എനിക്കെല്ലാം പറയാൻ പറ്റുന്നത് ഇവിടെ നടക്കുന്നതൊക്കെ. പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയാണ് ഒന്നാമത് എൻ്റെ പേരിനകത്ത് മുൻഷി രഞ്ജിത്ത് എന്നുള്ള മുൻഷി അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ബാക്കിയുള്ളത് രഞ്ജിത്ത് മാത്രമേ വേണമെന്നുണ്ടെങ്കിൽ ഇനി അതുകൂടെ കട്ട് ചെയ്ത് കളയുമെന്ന് പറയുന്നുണ്ട്. മുൻഷി പറയുന്നുണ്ട് എൻ്റെ ഒറിജിനൽ പേര് വിളിച്ചത് ഞാൻ കൂടാതെ ലാൽ സാർ മാത്രമാണ്. എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്, പക്ഷേ എല്ലാവരും രഞ്ജിത്ത് രഞ്ജിത്ത് എന്നാണ് വിളിക്കുന്നത്. എന്നെ ലാലേട്ടൻ അങ്ങോട്ട് വിളിച്ചു രഞ്ജിത്ത് എന്നാണ് വിളിച്ചത്. അത് കറക്റ്റായിട്ട് ലാൽ സാർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞിരിക്കുകയാണ് ശൈത്യ, ആദില, നൂറ, മുൻഷി.